ഇനി നമ്മൾ തേൻ ഉപയോഗിച്ചൊരു recipe യാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് 2 ടേബിൾ സ്പൂൺ തേൻ ഞാനവിടെ ഒരു കപ്പിനകത്തോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒരു ഗ്ലാസ് എടുക്കുക. ഗ്ലാസ് എടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേൻ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മളിതിനകത്തോട്ട് ഇൻസ്റ്റൻറ്റ് coffee പൗഡറാണ് എടുത്തേക്കുന്നത്. ഇത് ഏത് ബ്രാൻഡിൻ്റെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ അത് കടുപ്പത്തിന് ആവശ്യമായിട്ടുള്ള 3/4 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഈ തേൻ ഇത്തിരി കട്ടിയായതുകൊണ്ട് ഞാൻ ഇത്തിരി തിളപ്പിച്ചാറിയ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 2.5 ടേബിൾ സ്പൂൺ തിളപ്പിച്ചാറിയ വെള്ളം കൂടി എടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതുപോലെ coffee ബീറ്റർ ഉപയോഗിച്ചിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് ഫോം വരുന്നിടം വരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി നല്ലപോലെ ബീറ്റ് ചെയ്തതിന് ശേഷം ഇതുപോലെ സ്പൂൺ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി തണുത്ത പാൽ നമ്മൾ ഒഴിച്ചു കൊടുക്കാവേ. തിളപ്പിച്ചാറിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചാലും മതി. ഇത് നമ്മൾ പാസ്ചറൈസ്ഡ് മിൽക്കാണ് എടുത്തേക്കുന്നത്. ഇനി ചൂട് coffee വേണമെങ്കിൽ ചൂടായ പാലൊഴിച്ച് ഉണ്ടാക്കാവുന്നതാണ്.